ആയോ?
ആ
പറ.
പറ.
What's up guys, I'm Sali and welcome welcome back to my
ചിലപ്പം
Welcome back to Shemibaas vlog.
അപ്പം ആ ഷെമിബാസ് വ്ലോഗിലേക്ക് എല്ലാ
ഷെമിബാസ്.
Hello guys, welcome back to Shemibaas vlog.
മേൽപ്പാലം.
ഇന്ന് നമ്മ പോകുന്നെന്ന് പറഞ്ഞെങ്കില്
എത്ര ഇൻട്രൊഡക്ഷൻ അതിന്റെ അടുക്ക ചീർപ്പിക്കല.
Hello guys, welcome back to Shemibaas vlog.
നിന്റെ വാങ്ങില്ല, നമ്മൾ തന്നെ വാങ്ങും.
ആ എന്നല്ലേ.
ആ
Welcome back to Shemibaas vlog. അപ്പോ നമ്മളെ മെയിൻ വ്ലോഗർ
അബാ, കടലിനെ കുറിച്ച് രണ്ട് വാക്ക്
കടല
ഉം.
കട
പറ.
ഇല്ല, നമുക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിലേ കടലിനെടുത്തിട്ട് ഇങ്ങനെ നോക്കി ഒരു സമാധാനം. നമ്മളില്ല. Welcome back to Shemibaas vlog. അപ്പോ നമ്മളെ മെയിൻ വ്ലോഗർ ഡ്രൈവിംഗിലായതുകൊണ്ട് നമ്മാണ് ഇന്ന് വ്ലോഗ് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്ത് പറയാനുള്ള ഗൈസ്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പൊ നമ്മിപ്പോ ഏ ആടെ
നമ്മ ഇന്ന് പോകുന്നത് മാമാനെ കൊണ്ട് ഹോസ്പിറ്റലാണ് പോകുന്നത്.
ആ ഇപ്പൊ
മാമക്ക് രണ്ടു ദിവസമായി ശ്വാസം.
അത്
Kanhangad എത്താനായി. നമ്മ മാവുങ്കലെത്തിയിരിക്കുന്നത് ഗൈസ്.
അത് കഴിഞ്ഞിട്ട് പ്രത്യേക ഒരു പ്ലാൻ ഒന്നുമില്ല, ഇങ്ങനെയാ പോകുന്നത്.
ആ ഇങ്ങനെ പോന്നേ. നമ്മ നാലാൾ ഇങ്ങനെ കേറിയിരുന്നു, കാരണം അത്രേ ഉള്ളൂ.
ഇതാണ് പന്തരി സ്കൂളിലെ ഏറ്റവും വലിയ അഭിപ്രായം.
ഇത് മറ്റേ
ഇതാണ് ജുമൈൽ ജാമിയ.
അതന്നെ.
വ്ലോഗിൽ മുമ്പ് ഉണ്ടായിരുന്നു എനിക്കറിയുണ്ടായിരുന്നു.
അത് അവനാണ് അറിയാം.
വ്ളോഗിനെ ആദ്യമായിട്ടില്ല.
ആ ജുമൈൽ ആദ്യമായാണ് വ്ലോഗിൽ വരുന്നത്. നമ്മൾ രണ്ടും ഏ, കഴിഞ്ഞ വ്ലോഗിൽ ഉണ്ടായിരുന്നു.
ഞാൻ ഏതെങ്കിലും വ്ലോഗിൽ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ഏതെങ്കിലും വ്ലോഗിൽ ഉണ്ടായിട്ടുണ്ടോ?
R I P V.
ഇതാ ഇതാണ് നമ്മളെ മെയിൻ വ്ലോഗർ, ഡ്രൈവിംഗിലാണ്.
ഹായ്. ഇന്നത്തെ ബ്ലോഗിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി അങ്ങനെ ഷബാവും നബായും ഏറ്റെടുത്തിരിക്കുകയാണ്. ഉമ്മയെ ഹോസ്പിറ്റലൊക്കെ കാണിച്ച് ഞങ്ങള് അതിനാലുള്ള റഹ്മാനിയ റെസ്റ്റോറന്റിൽ നിന്നും അടിപൊളി മന്തിയൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ മുക്കൂടിലേക്ക് പോയി. മുക്കൂട് എൻ്റെ ഉമ്മയുടെ നാടാണ്. ഉമ്മയുടെ അടുത്ത ബന്ധുക്കളെല്ലാം ഇവിടെ താമസിക്കുന്നുണ്ട്. പണ്ട് ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വെക്കേഷനൊക്കെ ഞാൻ വന്ന് ഇവിടെ ഓരോ വീടുകളിലും മാറി മാറി താമസിക്കാറൊക്കെ ഉണ്ടായിരുന്നു. വളരെ അടിപൊളി പ്രകൃതിരമണീയമായ ഒരു സ്ഥലവും കൂടിയാണ് മുക്കൂട്. Kanhangad ടൗണിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാറി കാസർഗോഡ് ജില്ലയുടെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ ബേക്കൽ ഫോർട്ടിലേക്ക് പോകുന്ന വഴിയിലെ ചാമുണ്ടിക്കുന്നിൽ നിന്നും ആണ് ഈ മുക്കൂടിലേക്ക് പോകേണ്ടത്. എൻ്റെ ചെറുപ്പകാലങ്ങളിൽ ഉമ്മയുടെയോ അല്ലെങ്കിൽ ഉപ്പയുടെയോ കൂടെ ഇവിടം സന്ദർശിക്കുമ്പോൾ ഈ റോഡുകളൊന്നും ഇത്ര ഡെവലപ്ഡ് ആയിരുന്നില്ല. മാത്രവുമല്ല, മുക്കൂടിനെ ചാമുണ്ടിക്കുന്നുമായി ബന്ധിപ്പിക്കുന്ന പാലം അന്നുണ്ടായിരുന്നില്ല. ചെറു തോണിയിൽ കയറിയായിരുന്നു ഞങ്ങൾ അക്കരയിലേക്ക് അല്ലെങ്കിൽ അക്കരയിൽ നിന്നും ഇക്കരയിലേക്കൊക്കെ വന്നിരുന്നത്. ഒരാൾക്ക് ഒരു രൂപയോ മറ്റോ ആയിരുന്നു അന്ന് ചാർജ് ഈടാക്കിയിരുന്നത്. മുക്കൂടിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ആമിന ഉമ്മയെയും നോക്കി അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ പോയത് ബേക്കൽ ബീച്ചിലേക്ക്.
അപ്പോ ഗായ്സ്, നമ്മിപ്പം എവിടെ വെച്ചാ പള്ളിക്കര ബീച്ചിലുള്ള Pallikkara beach, Bekal beach.
കഴിഞ്ഞാ നീ എന്ത് ബ്ലോഗർ?
ഞാൻ ബ്ലോഗറൊന്നുമല്ല.
നമ്മുടെ ഉമ്മ മാമ അടിച്ചു വിട്ടിട്ടുണ്ട് കടലിലേക്ക്.
കടലിൽ കണ്ട ഞെട്ടലിലാണ് മാമ.
ഇന്ന് മഴയിലായതുകൊണ്ട് കടല് എനിക്കൊന്ന് ഇന്നലെയാണ് ഇത് ഓപ്പൺ ആയിട്ടുള്ളത്. റെഡ് അലേർട്ട് ആയതുകൊണ്ട് ക്ലോസിംഗ് ആയിരുന്നു. അപ്പൊ ഇന്ന് ബീച്ച് ഓപ്പൺ ആയിട്ടുണ്ട്. കടല് ഭയങ്കര പ്രക്ഷുബ്ധമാണ്, രക്ഷയില്ല.
അതെ അതെ,
മഴ വന്നിട്ട്
തിരമാലകൾ ഇങ്ങനെ അടിച്ചു കേറുന്നുണ്ട്.
നമ്മൾ അടുത്ത കടലില്ലേ ഭയങ്കര ശാന്തമല്ലേ, ഇവിടുത്തെ കാണുമ്പോ ഭയങ്കര ഓവർ പോലെ തോന്നുന്നു.
അങ്ങനെ അടിച്ചു കേറുന്നുണ്ട് തിരമാല. ഏടം വരെ ഉണ്ടായ ബീച്ച് നോക്കിയേ, മണ്ണിടിഞ്ഞ് ഏടം വരെ ഉണ്ടായ ബീച്ചിന്റെ ഇത് കടലൊക്കെ ഇത്
എന്ത്
കടൽ നോക്കാന്നാ നോക്കാം അങ്ങോട്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുള്ളതാ
ആ ഇങ്ങോട്ട് അങ്ങടിയോ ഉണ്ടായത് ഇവിടം വരെ എത്തി.
ആ ഇങ്ങോട്ടേക്ക് വന്ന് ഇത് എവിടെ ഉണ്ടായതറിയോ? അങ്ങാടി ഉണ്ടായി. ഇപ്പൊ നോക്കുന്ന ഇവിടെ എത്തി.
ഇതിന്റെ അപ്പുറം പോയി തല്ലുള്ളൂ,
പിന്നെ കടലിന്റെ അർത്ഥം പറയില്ല.
ഇതിന്റെ അപ്പുറം പോയി തല്ലുള്ളൂ.
മാമാന്റെ മാമാരേന്നാ.
സെക്യൂരിറ്റി
അല്ല,
സെക്യൂരിറ്റി
കടലിന്റെ അർത്ഥം പറ. എങ്ങനെ എങ്ങനെ നമ്മളില്ല.
ഒക്കെ ഇക്കാടനെ ഞാൻ പല്ലല്ലേന്ന് സൂം ആയിട്ടുണ്ട്.
അപ്പൊ മൂക്കിനുള്ള
ആ നൈസ്.
ഇന്നത്തെ കടലിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിട്ട് അല്ലല്ല നമ്മുടെ നബ മോള് വന്നിട്ടുണ്ട്. കടലിനെ കുറിച്ച് രണ്ട് വാക്ക് നബ സംസാരിക്കുന്നതാണ്.
കടല കട കടല് മുമ്പ് അങ്ങാടി ഉണ്ടായത്, കടലിപ്പോ ഇങ്ങടെത്തി. കടലില് നോക്കി നിക്കുമ്പം
അത് ഞാൻ പറഞ്ഞെടുത്തത്, അത് ഞാൻ അത് ഞാൻ പറഞ്ഞെടുത്തത്.
നബ പരാജയപ്പെട്ടിരിക്കുകയാണ്. ശബ ജോയിൻ ചെയ്യുന്നു. ശബ പറ, ശബ പറ.
അത് ഞാൻ പറഞ്ഞിട്ടാ.
ഇല്ല, നമുക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിലേ കടലിനെടുത്തിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ ഒരു സമാധാനാണ്. നമുക്കിങ്ങനെ ഉള്ളിലൊരു ഒരു പീസ് കിട്ടും ഇങ്ങനെ.
Pallikkara beach എന്നും വൈബാണ്. ഞാൻ യു എയിൽ നിന്ന് നാട്ടിലെത്തിയാൽ Pallikkara beach സന്ദർശിക്കാതെ തിരിച്ചു പോയാൽ ഒരു സുഖമില്ല.
ഉപ്പിലിട്ടത് കാണുമ്പോ എടാ ഉപ്പിലിട്ടാണാ ചോദിക്കണ്ട താമസം.
അതൊന്നും.
ഞാൻ പോയി തലയാട്ടി കഴിഞ്ഞു. ആ അതാ. ആ ആ മാമാ
എന്തറിയോ?
ആർക്കെല്ലാം മാങ്ങ വേണ്ടേ? ഒന്ന് തിന്നോക്കാം. അപ്പൊ പച്ച പോലത്തെ മതി ചേച്ചി.
ഞാനത് നോക്കാം.
പോണേ. അതന്നെ അതന്നെ. വാവ്.
ശബല ശബല
കെച്ചപ്പാ.
രസമുണ്ട്.
പച്ചങ്ങല്ലേ? കൂട്ടങ്ങ ഒട്ടങ്ങ
കളി.
ജ്യൂസ് വേണോടി?
വേണ്ട.
ജ്യൂസ്.
വേണ്ട, കൊല്ലം പിന്നെ ജ്യൂസ് കഴിക്കുന്നല്ലേ.
ഷേക്ക് വേണോ?
വേണ്ട.
ഉമ്മയും മരുമക്കളൊക്കെ ഒത്ത് നല്ലൊരു സായാഹ്നം Kanhangad ബേക്കൽ ബീച്ചില്. ഇനി തിരിച്ച് ഗൾഫിലേക്ക് പോകാൻ വേണ്ടി കുറച്ച് ദിവസങ്ങൾ മാത്രം. Red Alert കാരണം അടച്ചിട്ടിരുന്ന ഈ ബീച്ച് ഇന്നലെയാണ് റീ ഓപ്പൺ ചെയ്തത്. എന്നാലും സിപ്പ് ലൈൻ, ഹോഴ്സ് റൈഡിംഗ് പോലെയുള്ള ഇവിടുത്തെ പല ആക്ടിവിറ്റീസും ശക്തമായ മഴ കാരണം സ്റ്റോപ്പ് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ നാട്ടിലെ കുട്ടിപ്പട്ടാളവുമൊത്തുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നാട്ടിലെ വിശേഷങ്ങളുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും ഗുഡ് ബൈ.